sreekandapuram നെടിയേങ്ങയിൽ പേയിളകിയ നായ മൂന്ന് പേരെ കടിച്ച് പരിക്കേൽപ്പിച്ചു. ഭീതി പരത്തിയ രണ്ട് നായകളെ നാട്ടുകാരും വെറ്റിനറി ഉദ്യോഗസ്ഥരും ചേർന്ന് പിടികൂടി നിർമ്മാർജ്ജനം ചെയ്തു. രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾക്കും ഒരു നെടിയേങ്ങ സ്വദേശിക്കുമാണ് നായയുടെ കടിയേറ്റത്. sreekandapuram നെടിയേങ്ങ സ്കൂൾ പരിസരത്ത് ഇന്ന് രാവിലെയാണ് പേ ഇളകിയതായി സംശയിക്കുന്ന നായകൾ പരിഭ്രാന്തി സൃഷ്ടിച്ചത്. അക്രമകാരിയായ നായകൾ മൂന്നുപേരെ കടിച്ച് പരിക്കേൽപ്പിച്ചു. രണ്ട് അന്യസംസ്ഥാന തൊഴിലാളിയെയും നെടിയേങ്ങ സ്വദേശിയായ ശിവദാസൻ എന്ന ആളെയുമാണ് നായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. പരിക്കേറ്റവർ കൂട്ടുമുഖം ആരോഗ്യ കേന്ദ്രത്തിലും പരിയാരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. തുടർന്ന് ഭീതിയിലായ നാട്ടുകാർ സംഘടിച്ച് നായയെ പിടികൂടാനുള്ള തിരച്ചിൽ ആരംഭിച്ചു. വെറ്റിനറി ഉദ്യോഗസ്ഥരും നഗരസഭാ കൗൺസിലർമാരും സ്ഥലത്തെത്തി തിരച്ചിൽ ഊർജിതമാക്കുകയായിരുന്നു. നെടിയേങ്ങ തോപ്പിലായി പ്രദേശത്തു നിന്നും നടത്തിയ തിരച്ചിലിൽ നായകളെ കണ്ടെത്തുകയും നിയമപരമായി വെറ്റിനറി ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം രണ്ട് നായകളെ പിടികൂടി നിർമ്മാർജ്ജനം ചെയ്യുകയായിരുന്നു. ഇപ്പോഴും ഈ പ്രദേശങ്ങളിൽ നായകളുടെ ഭീതിയിലാണ്. രണ്ടിലധികം നായകൾ ഇക്കൂട്ടത്തിൽ ഉള്ളതായി പറയപ്പെടുന്നു. ഉദ്യോഗസ്ഥരായ വിമൽ കുമാർ, ഷാജഹാൻ, കൗൺസിലർമാരായ ജോസഫിന ടീച്ചർ, കുഞ്ഞിരാമൻ മാസ്റ്റർ, നാട്ടുകാരായ പ്രമോദ് നെടിയേങ്ങ, സാജിദ്, ഷിബു, സജി തുടങ്ങിയവരും നായകൾക്കുള്ള തിരച്ചിലിന് നേതൃത്വം നൽകി.
സഭയിലെ നെടിയേങ്ങ കവല, നെടിയേങ്ങ വാർഡുകളിൽ വളരെ രൂക്ഷമായ പേപ്പട്ടി ശല്യം ഉണ്ടായത് മൂലം രാവിലെ നാട്ടുകാരെല്ലാം ഒത്തുചേർന്ന് ഇറങ്ങിത്തിരിച്ചു. അതോടൊപ്പം തന്നെ വെറ്റിനറി ഡോക്ടറെ അനുമതിയോടുകൂടി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്നുള്ള സ്റ്റാഫും അവർ പ്രത്യേകമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ആയിട്ട് വന്നു. നായയുടെ കൂടെ അലഞ്ഞതിന് ശേഷമാണ് ഇവയെ രണ്ടെണ്ണത്തിനെ പിടിക്കാൻ സാധിച്ചത്. രണ്ട് നായ്ക്കളെയും നിയമപരമായിട്ട് തന്നെ അതിനെ നിർമ്മാർജ്ജനം ചെയ്തിട്ടുണ്ട്. അത് നാട്ടുകാർക്കെല്ലാം വളരെയധികം അനുഗ്രഹമായിട്ടുണ്ട്. മൂന്ന് പേരെ കടിച്ചിരുന്നു. മൂന്ന് പേരിൽ മൂന്ന് പേരും ആസ്പത്രിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള എടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ പ്രക്രിയ ഇവിടെ നാട്ടുകാരുടെ സഹകരണത്തോടെ, വളരെ എല്ലാവരും കൂട്ടായ സഹകരണത്തോടെ ചെയ്യാൻ സാധിച്ചത്. വളരെ സന്തോഷമുണ്ട്. ഇനിയും എത്ര നായ്ക്കളെയും പൂച്ചകളെയും ഒക്കെ കടിച്ചു എന്നതിനെ പറ്റി നമുക്ക് വ്യക്തമായ അറിവില്ല. അതിനുവേണ്ടിയുള്ള പരിശോധനകളും അന്വേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.